ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ജില്ലാ കോടതി മഞ്ചേരി, മലപ്പുറം ജില്ലാ കോടതിയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജില്ലാ കോടതി മഞ്ചേരിയാണ് വിധി വിവിധ തസ്തികകളിലേക്ക് ജില്ലയിലെ നിലവിലുള്ള കുട്ടികൾക്കെതിരായുള്ള ലൈംഗികാതിക്രമ പോക്സോ കേസുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന പ്രത്യേക അതിവേഗ കോടതികളിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയില്ല. ഇത് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ, ഇതിൽ പറയുന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ജില്ലാ കോടതി മഞ്ചേരിയാണ്, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കോടതിയിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് ജില്ലയിലെ നിലവിലുള്ള കുട്ടികൾക്കെതിരായുള്ള ലൈംഗികാതിക്രമ പോക്സോ കേസുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന പ്രത്യേക അതിവേഗ കോടതികളിലെ താഴെ പറയുന്ന തസ്തികകളിലെ പ്രതീക്ഷിത ഒഴിവുകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അർഹരായവരുടെ പട്ടിക തയ്യാറാക്കുന്നുണ്ട്. ആയതിലേക്ക് സന്നദ്ധരും യോഗ്യതയുമുള്ള വ്യക്തികളിൽ നിന്നും നിശ്ചിത ഫോറത്തിൽ അപേക്ഷ ക്ഷണിക്കുന്നു. അപ്പോൾ ഇതിൽ തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. ഏകദേശം പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു പോസ്റ്റിലേക്കുണ്ട്. എൽ ഡി ടൈപ്പിസ്റ്റ്, അതുപോലെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഒഴിവുണ്ട്. ഓഫീസ് അറ്റൻഡന്റ് പ്യൂൺ ഒഴിവുണ്ട്. ഈ മൂന്ന് മൂന്ന് തസ്തികകളിലായിട്ടാണ് നിയമനമുള്ളത്. പ്രതീക്ഷിത ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര വേക്കൻസികളെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിൽ പറഞ്ഞിരിക്കുന്ന അപേക്ഷകർ അവർ അപേക്ഷിക്കുന്ന തസ്തിക അല്ലെങ്കിൽ ഉയർന്ന തസ്തികയിൽ നിന്നും കോടതികളിൽ നിന്നോ മറ്റു സർക്കാർ വകുപ്പിൽ നിന്നോ വിരമിച്ചവരായിരിക്കണം. അതുപോലെ അറുപത്തിരണ്ട് വയസ്സ് പൂർത്തിയാവാൻ പാടില്ല. കോടതിയിൽ നിന്നും വിരമിച്ചവർക്ക് മുൻഗണനയുണ്ട് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിയമനം തുടർച്ചയായി നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്കോ അല്ലെങ്കിൽ നിയമിക്കപ്പെടുന്ന വ്യക്തിക്ക് അറുപത്തിരണ്ട് വയസ്സ് പൂർത്തിയാവുന്നവരെ ഇവയിൽ ഏതാണോ ആദ്യം വരിക അതുവരെയായിരിക്കും. അപേക്ഷയുടെ സൂക്ഷ്മ പരിശോധനയുടെയും യോഗ്യതയുടെയും കൂടിക്കാഴ്ചയുടെയും അടിസ്ഥാനത്തിൽ ഓരോ തസ്തികയിലേക്കും തയ്യാറാക്കുന്ന പട്ടികയിൽ നിന്ന് മുൻഗണനാ ക്രമത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ അതിലേക്ക് അപേക്ഷിക്കേണ്ട വിധം യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥിയുടെ പൂർണ്ണമായ ബയോഡാറ്റ ഇതോടൊപ്പം തന്നിരിക്കുന്ന മാതൃകയിൽ തയ്യാറാക്കി വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുടെ സർട്ടിഫിക്കറ്റുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ജില്ലാ ജഡ്ജി, ജില്ലാ കോടതി, കോടതി സമുച്ചയം, കച്ചേരിപ്പടി, മഞ്ചേരി, മലപ്പുറം ആറ് ഏഴ് ആറ് ഒന്ന് രണ്ട് ഒന്ന് എന്ന വിലാസത്തിൽ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ അയ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നതാണ് അപേക്ഷാ ഫോം. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ അത് ഫില്ല് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. ഇത്രയാണ് ഈ നോട്ടിഫിക്കേഷനെ കുറിച്ച് പറയാനുള്ളത്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുമ്പോൾ അടുത്ത നോട്ടിഫിക്കേഷനായി കാണാം. Thank you for watching. Have nice day.